നമസ്കാരം മുഖ്യമന്ത്രിയുടെ പ്രതിവാര സംവാദ പരിപാടിയായ നാം മുന്നോട്ടിലേക്ക് ഏവർക്കും സ്വാഗതം പരിപാടിയിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സ്വാഗതം ചെയ്യും അടിസ്ഥാന സൗകര്യ വികസനം എങ്ങനെയായിരിക്കണം സുസ്ഥിര വികസന സൂചികളുടെ കാര്യത്തിൽ ശ്രദ്ധേയമായ നേട്ടം കൊയ്ത കേരളം അടിസ്ഥാന മേഖലയിൽ എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടിയിൽ കേരളം സ്വീകരിക്കേണ്ട സമീപനങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് ഈ ചർച്ചയ്ക്ക് അർത്ഥപൂർണമായ സമ്പൂർണത നൽകുന്നതിനു വേണ്ടി പരിചാരവും അറിവുമുള്ള ഏതാനും വ്യക്തികൾ ഈ സംവാദ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട് ശ്രീ വി തുളസിദാസ് എം ഡി കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് കിആർ ശ്രീമതി ലേഖാ ബാലചന്ദ്രൻ ചേംബർ ഓഫ് കൊമേഴ്സ് കമ്മിറ്റി മെമ്പർ ശ്രീ ടി ബാലകൃഷ്ണൻ സി എം ഡി ഹൈസ്പീഡ് റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് ശ്രീ ബി ജെ കുര്യൻ എം ഡി കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് സി ആർ ഡോക്ടർ ഷീജ ആർക്കിടെക്ചർ എച്ച്ഒി സിഇ ടി ശ്രീ ബേബി മാത്യു കേരള ട്രാവൽ മാർട്ട് ചെയർമാൻ ടെലിവിഷൻ സംഘടനകളുടെ ജനറൽ സെക്രട്ടറി ഇത്രയും പേരാണ് ഈ ചർച്ചയ്ക്ക് അലകം പിടികം നൽകാൻ വേണ്ടി ഈ സംവാദ പരിപാടിയിൽ സംബന്ധിക്കുന്നത് അഭിമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പം അടുത്തിടെ റിപ്പോർട്ട് വന്നു അതായത് സുസ്ഥിര വികസന സൂചികളിൽ ഒരുപക്ഷെ കേരളം മുമ്പോട്ട് നിൽക്കുകയാണ് പക്ഷെ ഇനി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായ അടിസ്ഥാന മേഖല എങ്ങനെയാണ് കേരളം കരിപിടിപ്പിക്കുന്നത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം പശ്ചാത്തല സൗകര്യ വികസനത്തിന് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ അടിസ്ഥാന സൗകര്യം വികസിച്ച് വരിക എന്നത് ഒരു സംസ്ഥാനത്തിൻ്റെ ഭാവി നിർണയിക്കുന്നതിൽ ഏറ്റവും പ്രധാന ഘടകമാണ് ഇവിടെ ഈ കഴിഞ്ഞ രണ്ടര വർഷത്തെ അനുഭവം പരിശോധിച്ചാൽ ഫലപ്രദമായി പല രംഗത്തും ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുക നമ്മുടെ നാട്ടിൽ ഇതൊന്നും നടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന സ്ഥാനത്ത് സാധ്യമാണ് എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് ആളുകൾ എത്തിയിട്ടുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതായത് എനിക്കൊന്നും മുഖ്യമന്ത്രി അടിവറയിട്ടത് രണ്ട് പതിറ്റാണ്ടായിട്ട് നമ്മുടെ ദേശീയ വികസനം ഇങ്ങനെ മുടന്തി നിൽക്കുകയാണ് അപ്പോൾ ഒരുപക്ഷെ നമുക്ക് നല്ലൊരു ദേശീയപാത ഉണ്ടാകില്ല എന്നുള്ളൊരു ഒരു മാനസികാവസ്ഥയിലേക്ക് ബഹുഭൂരിപക്ഷം ജനങ്ങളും പോകുന്ന സമയത്താണ് അല്ല ഒരു പാത സാധ്യമാണ് എന്നുള്ളൊരു പ്രതീക്ഷ ജനങ്ങളിൽ വരുന്നത് പക്ഷേ എങ്കിൽ പോലും ഇനിയും വലിയ വലിയ വൈതരണികൾ ഇനിയും നമുക്ക് അതിജീവിക്കാനുണ്ട് തീർച്ചയായും ഇപ്പോൾ നാൽപ്പത്തഞ്ച് മീറ്റർ വീതി ആവശ്യമായ റോ സ്ഥലം തലപ്പാടി മുതൽ നീലേശ്വരം വരെ എടുത്തു കഴിഞ്ഞതാണ് എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ടെൻഡറിങ് നടപടികളിലേക്ക് പോയിരുന്നില്ല അത് ബഹുമാനായ കേന്ദ്രമന്ത്രി ഗഡ്കരി തന്നെ പരസ്യമായി പറഞ്ഞു ഉദ്യോഗസ്ഥലത്തിലുണ്ടായ അവർ ഉടക്കമായിരുന്നു അതിന് കാരണം ഏതായാലും ഞാനത് ഓവർറൂൾ ചെയ്ത് എന്ന് അദ്ദേഹം ഉദ്യോഗസ്ഥരെ ഓവർറൂൾ ചെയ്യാനുള്ള നിശ്ചയതായിട്ട് ഭാഗമായിട്ട് നടപടികളിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം കേരളത്തിന്റെ നാലാമത്തെ ഒരു വിമാനത്താവളം അതാണ് കണ്ണൂർ വിമാനത്താവളത്തോടെ നമുക്ക് സാധ്യമായത് ശ്രീ തുളസിദാസ് അഭിനന്ദനങ്ങൾ താങ്കളുടെ സാരഥ്യത്തിലാണത് പൂർത്തിയായത് ഒരു ഒരുപക്ഷെ കേരളത്തിന് മുമ്പോട്ട് കുതിക്കാൻ ഈ വിമാനത്താവളം സഹായിക്കുമെന്ന് അല്ലെങ്കിൽ ഉത്തരമലബാറിന്റെ ഒരു വികസന പരിപ്രേക്ഷത്തെ മാറ്റി കുറിക്കാൻ കാണുന്നത് തീർച്ചയായിട്ടും പ്രത്യേകിച്ച് വടക്കേ മലബാറിൻ്റെ കാര്യത്തിൽ ഇല്ലാതിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന സൗകര്യമാണ് ഈ എയർപോർട്ടെന്ന് പറയുന്നത് വളരെ കാലമായിട്ട് ടൂറിസ്റ്റുകൾക്കായാലും ബാക്കിയുള്ളവർക്കായാലും വേഗത്തിൽ എത്തിച്ചേരാനോ അവിടെ വേണ്ട രീതിയിൽ ബാക്കിയുള്ള വികസനം ഉണ്ടാകാനോ സാധ്യമാകാതെ വന്നതിൻ്റെ പുറകിലുള്ള ഒരു കാരണം ഈ എയർപോർട്ട് വരാതിരുന്നതാണ് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ടുള്ള ഒരു ഡിമാൻഡായിരുന്ന ആൾക്കാർ അത് വന്നതോടുകൂടി ഉത്തരമലബാറിൽ മാത്രമല്ല കർണാടകത്തിലെ ചില നമ്മുടെ അയൽ ജില്ലകളിലും ഒരു വലിയ മാറ്റമാണ് ഒരു വലിയ നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത് പ്രത്യേകിച്ച് ടൂറിസത്തിൻ്റെ കാര്യത്തിൽ അതുപോലെ തന്നെ ഗൾഫ് മേഖലയിൽ ധാരാളം യാത്രക്കാരുള്ള ഒരു സ്ഥലമാണ് ഈ പ്രദേശം ബിസിനസിൻ്റെ കാര്യത്തിലായാലും പൊതുവെയുള്ള വികസനത്തിൻ്റെ കാര്യത്തിലായാലും തൊഴിൽ സാധ്യതകളായാലും എയർപോർട്ട് കാരണം വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത് ശ്രീ തുളസി അതായത് ചില സ്ഥലങ്ങളിൽ സംസാരിക്കുമ്പോൾ അതായത് നാലാമത്തെ വിമാനത്താവളം കേരളത്തിന് ആവശ്യമുണ്ടോ ഇത്രയും ചെറിയൊരു ഭൂപ്രദേശത്തിന് അത് മാത്രമല്ല മറ്റ് വിമാനത്താവളങ്ങളെ അത് പ്രതികൂലമായി ബാധിക്കുമോ എനിക്ക് തോന്നുന്നുനാണത് പറയേണ്ടത് പക്ഷേ എങ്കിൽ പോലും അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ ഉയരുന്നുണ്ട് ഈ ഒരു വിമാനത്താവളത്തിനെയും കൂടി ആവശ്യം എന്തായിരുന്നു നമ്മുടെ ഭാവിയെ കുറിച്ചുള്ള ശരിയായ വീക്ഷണമില്ലാത്തതിൻ്റെ ഭാഗമായി പറയുന്ന കാര്യമാണ് നമ്മൾ പരിശോധിച്ചാൽ ആഭ്യന്തര വിമാനയാത്രക്കാരുടെ എണ്ണം വളരെ കൂടുകയാണ് അതേസമയം വിദേശത്തേക്ക് പോകേണ്ട യാത്രക്കാരും ഈ വിമാനത്താവളങ്ങളെയാണ് ആശ്രയിക്കുന്നത് അങ്ങനെ പരിശോധിച്ചാൽ നമുക്ക് ഒരു പ്രശ്നവും ഒരു വിമാനത്താവളത്തിനും വരാൻ പോകുന്നില്ല വിമാനത്താവളം കൂടുതൽ വികസിക്കുകയാണ് ചെയ്യുക യാത്രക്കാർ കൂടുതൽ ഉണ്ടാവുകയാണ് ചെയ്യുക ഇപ്പോൾ കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ നിലയെടുത്താൽ കൊയിലാണ്ടി മുതൽ കാഞ്ഞങ്ങാട് വരെയുള്ളവർക്ക് ഏറ്റവും സൗകര്യപ്രദമായ വിമാനത്താവളമായിരിക്കും യഥാർത്ഥത്തിൽ കാസർഗോഡുള്ളവരടക്കം മംഗലാപുരം വിമാനത്താവളം ഉണ്ടെങ്കിലും കണ്ണൂർ വിമാനത്താവളത്തെയാണ് ആശ്രയിക്കാൻ പോകുന്നത് മാത്രമല്ല നാദാപുരം ആ ഭാഗം നല്ലതോതിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന സഹോദരങ്ങളുള്ള സ്ഥലമാണ് അവരുടെ സ്വന്തം വിമാനത്താവളമായിട്ടാണ് ഇത് മാറാൻ പോകുന്നത് കർണാടകയിലെ കൂർഗ് ഭാഗം മടിക്കേരി ഭാഗം അത് അങ്ങനെ പോയാൽ ഏറെക്കുറെ മൈസൂരിനടുത്ത് വരെ ഈ വിമാനത്താവളത്തിന് അവരുടെ ഏറ്റവും അടുത്ത വിമാനത്താവളമായിട്ട് മാറുന്ന നിലയാണ് വരാൻ പോകുന്നത് ശ്രീ തുളസീദാസിന്റെ വിമാനത്താവളം സംബന്ധിച്ച പരസ്യത്തില് കന്നഡ പരസ്യത്തിനാണ് ഏറ്റവും കൂടുതൽ ജനപ്രീതി ഉണ്ടാകുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാര് ഏറ്റവും കൂടുതൽ ആൾക്കാര് ഓൺലൈനിൽ കണ്ടത് കന്നട പരസ്യം ഈ താങ്കൾ എന്റെ കന്നട സംസാരിച്ച് ഉടങ്ങുന്നതുപോലെ സംശയമുണ്ടോ ശ്രീ കുര്യൻ ഒരുപക്ഷെ ഈ കണ്ണൂർ വിമാനത്താവളം വരുമ്പോൾ താങ്കളുടെ മുഖത്തെന്തെങ്കിലും മലയുണ്ടോ ഇല്ല തീർച്ചയായിട്ടും ഇല്ല ഒരു തെരച്ചും കൂടിയോ തീർച്ചയായിട്ടും എനിക്ക് നാല് വിമാനത്താവളത്തിനും പ്രസക്തി ഉണ്ട് ഇവിടെ നമ്മളൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ന്യൂസിലാന്റ് എടുക്ക അവിടുത്തെ പോപ്പുലേഷൻ നാൽപ്പത്താറ് ലക്ഷമാണ് കേരളത്തിൻ്റെ പോപ്പുലേഷൻ മൂന്നര കോടി മൂന്നര കോടി ആണ് നേരം തന്നെ അവിടെ നാല് ഇൻ്റർനാഷണൽ എയർപോർട്ട്സ് ഉണ്ട് അതിനൊക്കെ വളരെ നല്ല രീതിയിൽ ഓക്ലൻഡ് എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ഉദ്ദേശം മൂന്ന് മുപ്പത് മില്യൺ പാസഞ്ചേഴ്സ് പോകുന്ന ഒരു എയർപോർട്ടാണ് നേരം സാമ്പത്തിക സ്ഥിതി മാറുന്നതനുസരിച്ചും ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ചും എല്ലാ എയർപോർട്ടിനും പ്രസക്തി ഉണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കൊച്ചി എയർപോർട്ട് വന്നപ്പം അന്ന് പറഞ്ഞു തിരുവനന്തപുരത്തിനകെ നാശമാവും കോഴിക്കോട് നാശമാവും പക്ഷേ മൂന്ന് എയർപോർട്ട് വലുതാ വലുതാവുകയാണ് മൂന്ന് മൂന്ന് എയർപോർട്ട് വളർന്നു വളർന്നു അതാണ് സത്യം മുഖ്യമന്ത്രി അതായത് ഇപ്പം നമ്മളിപ്പോ കണ്ണൂരിന്റെ ഒരു ആരവത്തിൽ നിൽക്കുമ്പോഴാണ് തിരുവനന്തപുരം എയർപോർട്ട് ഇപ്പോൾ സ്വകാര്യവൽക്കരിക്കാൻ പോകുന്നു സ്വകാര്യ കമ്പനികൾക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ബിൽഡിങ് ആരംഭിച്ചിരിക്കുന്നു ഇത് അങ്ങേയറ്റം തെറ്റായ ഒരു നടപടിയാണ് അതിനോട് സംസ്ഥാന ഗവൺമെന്റിന് യാതൊരു യോജിപ്പുമില്ല എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് ആണല്ലോ തീരുമാനം എടുക്കേണ്ടത് തീരുമാനമെടുത്ത സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് വിമാനത്താവളം നടത്തി പരിചയമുണ്ട് സിയാൽ എത്രയോ കാലമായിട്ട് നിലനിൽക്കുന്നു കണ്ണൂർ വിമാനത്താവളം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രയാസമില്ല ഞങ്ങൾ നടത്തിക്കോളും അതുകൊണ്ട് ഞങ്ങളെ ഏൽപ്പിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അതിപ്പോൾ അവർ അംഗീകരിച്ചിട്ടില്ല അവർ ബിൻഡിങ്ങിലേക്ക് പോയിരിക്കുന്നു അപ്പോൾ സംസ്ഥാന സർക്കാർ ബിഡ് ചെയ്യാൻ പോവുക ഇവിടെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു സ്വകാര്യ ഏജൻസി വരുന്നതിനോട് സർക്കാരിന് യോജിപ്പില്ല നാട്ടിന് യോജിപ്പില്ല നാടിൻ്റെ ആകെ എതിർപ്പ് മറികടന്നുകൊണ്ട് ഏതെങ്കിലും ഒരു സ്വകാര്യ ഏജൻസി ഇവിടെ വരുമെന്ന് ഞാൻ കണക്കാക്കുന്നുമില്ല അതായത് സംസ്ഥാനത്തിൻ്റെ എതിർപ്പിനെ മറികടന്നുകൊണ്ട് ഒരു സ്വകാര്യ ഏജൻസി വരാൻ വരുന്നതിനെ കുറിച്ച് മുഖ്യമന്ത്രി ചിന്തിക്കുന്നില്ല സാധാരണ നിരക്ക് അത് വരാനിടയുണ്ടാവില്ല അങ്ങനെ ഒരു ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനെ തന്നെ അറിയിച്ചിട്ടുണ്ട് ഈ കാര്യത്തിൽ ഞങ്ങൾ വളരെ ഫേമാണ് ഞങ്ങൾ നടത്തിക്കൊള്ളാം എന്നുള്ളത് അത് സാധാരണ നിലക്ക് അവർ ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിക്കുകയാണ് അതിന് തയ്യാറാകാതെ ബിൽഡിങ്ങിൽ പോയിരിക്കുന്നു ഞങ്ങൾ ബിൽഡിങ്ങിൽ പങ്കെടുക്കും അതിന് പ്രശ്നമൊന്നുമില്ല നല്ല പരിചയം ഇവിടെ സംസ്ഥാന സർക്കാരിനുണ്ട് എങ്ങനെ കാണുന്നതിലേ താങ്കൾ നമ്മളുടെ എക്കോണമിയിൽ പെർസെന്റ് പ്രൈവറ്റ് സെക്ടർ ഇരുപത് ശതമാനം മാത്രമാണ് പൊതുവേ നമ്മുടെ പബ്ലിക് സെക്ടർ ഇപ്പം നമ്മൾ ഈ പ്രൈവറ്റ് സെക്ടറിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് ഒരു മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് പ്രായോഗികമാണെന്ന് എനിക്ക് അഭിപ്രായമില്ല യോജിച്ചു പോകേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം പി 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 മാതിരിയുള്ള പ്രപ്പോസലുകളൊക്കെ ഉണ്ടല്ലോ അതെല്ലാം പരിഗണിക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം നമ്മുടെ എയർപോർട്ടുകളെല്ലാം മോഡലാണ് നമ്മൾ പറയുന്നത് പൂർണ്ണമായിട്ട് സർക്കാരുടെ വസ്തുതയൊരുന്നല്ല നമ്മളിപ്പോൾ ഏറ്റവും വലിയ മോഡല് കുറേ കാലമായിട്ട് നിൽക്കുന്നത് സിയാൽ മോഡലാണ് ഇപ്പം നമ്മൾ കിയാൽ വന്നിട്ടുണ്ട് ഇതിൻ്റെ എല്ലാം മോഡൽ പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ കൂടിയുള്ളതാണ് അത് അമിതാഭ് കാന്തിനോടുള്ള സ്നേഹമാണ് ബാലകൃഷ്ണൻ പറയാൻ എനിക്ക് സംശയം അല്ല അതിന് കേരളത്തിന് വിഭവമുണ്ട് കേരളത്തിന് അതിന് ശേഷിയുണ്ട് ഞങ്ങളത് ഭംഗിയായിട്ട് നടത്തുകയും ചെയ്യും ഇക്കാര്യം താങ്കൾ സുഹൃത്തിനെ വിളിച്ച് അറിയിക്കാൻ മടിക്കരുത് ഇക്കാര്യം അതായത് കേരളത്തിന് ഈ ഒരു ശക്തി ഉണ്ടെന്നുള്ളത് ശ്രീമതി ലേഖ താങ്കൾ ചേംബർ ഓഫ് കൊമേഴ്സ് ഇൻഡസ്ട്രീസിന്റെ വനിതാ ഫോറത്തിന്റെ കൺവീനർ കൂടിയാണ് ഇപ്പോൾ കേരളത്തിൽ ഇപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ പാലങ്ങൾ റോഡുകൾ വിമാനത്താവളങ്ങൾ ദേശീയപാതകൾ ഞാൻ കണക്ക് കൂട്ടിയപ്പോൾ ഒരു രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ഒരുപക്ഷെ വരുന്ന പദ്ധതികളാണ് കിക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ് ഒരു ഇൻഡസ്ട്രിയുടെ പ്രതിനിധി താങ്കൾ ഇതിനെ കാണുന്നത് അടിസ്ഥാന സൗകര്യ വികസനം എപ്പോഴും കുറച്ച് ടൈം കൺസ്യൂമിംഗ് സമയമെടുക്കുന്നതും ഏറ്റവും കൂടുതൽ ഹഡിൽസ് ഉള്ള ഒരു സംവിധാനമാണ് ഇപ്പോഴും പക്ഷേ നമ്മളുടെ ോഡുകൾ നാൽപ്പത്തഞ്ച് മീറ്ററിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രാവർത്തികമാക്കുന്ന സമയം സമയം എപ്പോഴും ഒരു ഘടകമാണ് നമ്മൾ ഡേ ബൈ ഡേ ഓരോ ദിവസവും നമ്മുടെ വെഹിക്കിൾസിന്റെ നമ്പർ കൂടിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ തന്നെ ഞാൻ എറണാകുളത്തു നിന്ന് ഓൾമോസ്റ്റ് ആറര മണിക്കൂറോളം എടുത്തു ഏഴ് മണിക്കൂറോളം എടുത്തു അപ്പം കുറച്ചും കൂടെ അറ്റ്ലീസ്റ്റ് തിരുവനന്തപുരം എറണാകുളം സെക്ടർ എപ്പോഴും ട്രാവൽ ചെയ്യുന്നെ ഒരു ഇൻഡസ്ട്രിയൽ എന്ന നിലയിൽ എറണാകുളത്ത് നിന്ന് ഗവൺമെന്റ് ഹബ്ബ് ഗവൺമെന്റ് ഉള്ള തിരുവനന്തപുരത്തേക്ക് എപ്പോഴും യാത്രക്കാർ കൂടുതലായിരിക്കും ആ തരത്തിൽ അത് കൂടുതലും കാറിൽ ട്രാവൽ ചെയ്യാൻ ധാരാളം ആൾക്കാരുള്ള ഒരു സെക്ടറും കൂടിയാണ് റോഡ് ഇപ്പൊ എക്സിസ്റ്റിംഗ് ഉള്ളതെങ്കിലും കുറച്ചും കൂടി സർവീസ് റോഡൊക്കെ ഇട്ടിട്ട് സർവീസ് റോഡ് പലയിടത്തും ഹൈവേയിൽ കാണുന്നില്ല എല്ലാവരും കൊച്ചി തിരുവനന്തപുരം യാത്രയാണ് അഞ്ച് വർഷം മുമ്പ് പത്ത് വർഷം മുമ്പ് മൂന്ന് മണിക്കൂർ കൊണ്ടൊക്കെ എത്തിക്കൊണ്ടിരുന്നത് ആറ് മണിക്കൂർ കൊണ്ടാണ് ഇപ്പൊ എത്തുന്നത് പക്ഷേ എങ്കിലും നമുക്ക് റോഡ് വികസനത്തിന് സ്ഥലം കൊടുക്കുന്നത് സംബന്ധിച്ച സംഘർഷങ്ങളാണ് ഇപ്പോഴും അത് സംബന്ധിച്ചുള്ള ആശങ്കകൾ ജനങ്ങൾക്ക് പരിഹാരമായിട്ടില്ല അതായത് നമ്മൾ യാത്രയുടെ കാര്യം പറയുമ്പോൾ റോഡ് ആവശ്യമാണ് റോഡ് വേണം ഈ റോഡ് പോരാ ഇത് വികസിക്കണം എന്നെല്ലാവരും പറയും എന്നാൽ ഒരു സ്ഥലത്ത് റോഡിന് വീതി കൂട്ടേണ്ട പ്രശ്നം വരുമ്പോൾ ഭൂമി കൊടുക്കേണ്ടവർ സ്വാഭാവികമായിട്ട് അതിൽ ലേശം നീരസം പ്രകടിപ്പിക്കും കാരണം അവരുടെ കയ്യിൽ അതേ ഭൂമി ഉണ്ടാകും നമ്മുടെ നാട്ടിലെ ആളുകളുടെ കയ്യിൽ ധാരാളം ഭൂമിയില്ലാതെ അത് നമുക്ക് മനസ്സിലാക്കാം മനസ്സിലാക്കാൻ കഴിയാത്തത് ഈ നാടിനു വേണ്ടിയാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന ചിലര് ഇതിന്റെ കൂടെ കൂടുന്നതാണ് ഇത് ഈ വികാരക്കാരുടെ ആകെയുള്ള ഭൂമി നഷ്ടപ്പെട്ടു പോകുന്നതിലുള്ള വികാരം ഉള്ളവരുടെ കൂടെ ഇതെടുക്കാൻ പാടില്ല ഇത് ഇത്ര രീതി വേണ്ട എന്നൊക്കെ നാടിനോടൊപ്പം നിൽക്കുന്നവർ എന്ന് പറയുന്നവര് തന്നെ നിൽക്കുന്നതാണ് മനസ്സിലാക്കാൻ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യമുണ്ട് ഞാൻ ഡൽഹിയിൽ മാധ്യമപ്രവർത്തനായിരിക്കുന്ന സമയത്ത് തീരദേശ റെയിൽപാതയ്ക്ക് വേണ്ടിയിട്ട് അന്ന് അന്ന് ആലപ്പുഴ എം പി ആയിരുന്ന ശ്രീ വി എൻ സുധീരൻ ഏറ്റവും കൂടുതൽ കത്തുകൾ നൽകിയിട്ടൊരാളാണ് അഞ്ഞൂറ് ഏക്കർ സ്ഥലമാണ് ഒരു പക്ഷേ തണ്ണീർത്തടമാണ് അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത് ആലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ആ റെയിൽ നോക്കിയാൽ അത് ആവശ്യമാണ് നമുക്ക് നമ്മുടെ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണ് പക്ഷേ ഈ തണ്ണീർത്തട സംരക്ഷണം ഒക്കെ ആലോചിച്ചാൽ അത് വരാനേ പറ്റൂലോ ശ്രീ ബേബി മാത്യു ടെലിവിഷൻ സംഘടനകളുടെ ജനറൽ സെക്രട്ടറിയാണ് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ റോഡ് വിരുദ്ധ സംഘങ്ങൾക്ക് പ്രചോദനമാകുന്ന ബേബി മാത്യു നിങ്ങൾ പ്രദാനം ചെയ്യുന്ന മാധ്യമ വിഭാഗങ്ങളാണ് എപ്പോഴും അങ്ങനെ ഒരു ആക്ഷേപം പൊതുവേ വരുന്നുണ്ട് എങ്ങനെയാണ് അതിനെ സമീപിക്കുക മാധ്യമത്തിൽ ഒരുപക്ഷെ അങ്ങനെയുള്ള വാർത്തകൾ പലപ്പോഴും വരുന്നുകൾ ശരിയാണ് ഒരു പക്ഷേ അല്ല അത് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത് അത് ജേർണലിസ്റ്റുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പലപ്പോഴും ഈ ടാം ടാമറേറ്റിങ്ങും മാർക്കൊക്കെ വന്നതിന് ശേഷം സംഭവിച്ച ചെറിയ ഒരു ഒരു കുഴപ്പമാണെന്ന് ഞാൻ പറയുകയുള്ളൂ പക്ഷെ അത് ജനങ്ങൾ ഇന്നത് മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ് വ്യത്യാസം പ്രത്യേകിച്ച് വളരെ നിശ്ചേദാർഢ്യത്തോടു കൂടി ഈ ഗവൺമെന്റ് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നടക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും നടപ്പാക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ജനങ്ങൾ അത് മനസ്സിലാക്കുന്നുണ്ട് അതുകൊണ്ടാണല്ലോ ചിലപ്പോഴൊക്കെ മാധ്യമങ്ങൾ പറയുന്നത് പൂർണ്ണമായും ജനങ്ങൾ വിശ്വസിക്കുന്നില്ല ചില സ്ഥലങ്ങളിൽ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് എതിർക്കുന്നത് ഒരുപക്ഷെ അതുകൊണ്ടാണ് ഞാൻ മാധ്യമരംഗത്ത് ആണെങ്കിൽ തന്നെയും അതേസമയത്ത് തന്നെ മാധ്യമങ്ങൾക്ക് ചില ധാർമ്മിക കാര്യങ്ങളുണ്ട് ചില കാര്യങ്ങൾ മാധ്യമങ്ങൾ പുറത്ത് പറയേണ്ട കാര്യങ്ങളുണ്ട് ചില കാര്യങ്ങൾ പ്രകൃതി സംരക്ഷണം പോലെയുള്ള ചില കാര്യങ്ങൾ മാധ്യമത്തെ മാധ്യമങ്ങൾ അത് മുന്നോട്ട് പറയുകയും ചെയ്യേണ്ട കാര്യമുണ്ട് അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ മാധ്യമം പറയുന്നുള്ളത് ശരിയാണ് അത് പത്രമധർമ്മം അല്ലെങ്കിൽ മാധ്യമധർമ്മവും കൂടിയാണ് ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി അതായത് അടിസ്ഥാന വികസന സൗകര്യത്തെക്കുറിച്ച് എപ്പോഴും പറയുമ്പോൾ മറ്റ് സംസ്ഥാനക്കാരൊക്കെ പറയുന്നത് നിങ്ങൾക്കൊരു ഒരു ഹൈപ്പർ മീഡിയയാണ് ആണ് ഒരു പക്ഷേ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം എനിക്കൊന്ന് മുഖ്യമന്ത്രിക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല പക്ഷേ ഒരു മാധ്യമ സാരഥിയായിട്ടുള്ള ബേബി മാത്യു എന്ന് പറയുന്നു കുറെ നെഗറ്റീവ് റിപ്പോർട്ടിങ് ഇങ്ങനെ തുണ്ടെന്നും ഒരുപക്ഷെ കുറച്ചും കൂടി കൺസ്ട്രക്റ്റീവായിട്ട് സർഗാത്മകമായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ അതിനെ സമീപിക്കേണ്ടതുണ്ടോ നമ്മൾ കണ്ടത് ഈ റോഡിൻ്റെ അസൗകര്യത്തെക്കുറിച്ച് പലപ്പോഴും മാധ്യമങ്ങൾ പറയാറുണ്ട് അസൗകര്യത്തിൻ്റെ ഭാഗം വരുമ്പോൾ എന്തെങ്കിലും പ്രത്യേക പ്രശ്നങ്ങളുണ്ടായാൽ അത് റോഡിൻ്റെ അസൗകര്യവുമായി ബന്ധപ്പെടുത്തിയും വാർത്തകൾ കൊടുക്കാറുണ്ട് എന്നാൽ അത്തരം ആളുകൾ തന്നെ ചില തെറ്റായ പ്രചരണങ്ങൾ ഈ റോഡ് വികസനത്തിന് എതിരെ വരുമ്പോൾ അതിനെ അനുകൂലിക്കുന്ന നില ഇത് രണ്ട് തരത്തിൽ ചെയ്യുക ഒന്ന് മാധ്യമം എന്ന നിലക്ക് അവർക്ക് അവരുടേതായ അഭിപ്രായം പ്രകടിപ്പിക്കുക മറ്റൊന്ന് ഏതിനെ എന്നുള്ളതാണ് തെറ്റായ രീതിയിൽ എതിർക്കുന്നതിനെ പിന്താങ്ങുന്ന നില വരുമ്പോൾ ആ വശത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത് ഇത് ചില ഉത്തരവാദപ്പെട്ട മാധ്യമങ്ങൾ തന്നെ നിർവഹിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും യഥാർത്ഥത്തിൽ നാടിൻ്റെ വികസനത്തിനെതിരായിട്ടൊരു സമീപനമാണ് അത് നിർഭാഗ്യകരമായതാണ് അത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത് എന്തിനേയും എതിർക്കുന്ന ഒരു വിഭാഗമുണ്ട് ഏത് കാര്യത്തിനും അതുകൊണ്ടാണ് നാൽപ്പത്തഞ്ച് മീറ്റർ വേണ്ട മുപ്പത് മീറ്റർ മതി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പരിപാടി നടന്നപ്പോൾ അതിൻ്റെ കൂടെ അണിനിരന്നൊരു വിഭാഗമുണ്ട് ആ വിഭാഗത്തിൽ ഉള്ള ആൾക്കാർ എവിടെ ഏത് തരത്തിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ വന്നാലും അതിനെതിർക്കാൻ മെനക്കെടുന്നവരാണ് അതപ്പോൾ നാടിന്റെ വികസനത്തിനല്ല അവർ മുൻതൂക്കം കൊടുക്കുന്നത് നാട് വികസിക്കാൻ പാടില്ല എന്നതാണ് അവരുടെ എനിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ആദ്യമായിട്ടും അവസാനമായിട്ടും ചിരിച്ചത് നമ്മുടെ സർവകക്ഷി സംഘം പോയിട്ട് ഞങ്ങൾക്ക് മുപ്പത് മീറ്റർ മതി നാല്പത്തഞ്ച് മീറ്റർ വേണ്ട എന്ന് പറഞ്ഞാ അത് പിന്നെ നമ്മൾ മാറ്റിയല്ലോ നാൽപ്പത്തഞ്ച് മീറ്റർ തന്നെ നമ്മൾ പറഞ്ഞല്ലോ പക്ഷെ ഇന്നും ആ ഹാങ് ഓവർ കടപ്പെട്ടേ അതെ ഡോക്ടർ ഷീജ ഈ ഇപ്പം അടിസ്ഥാന മേഖല എന്നാ കാരണമെച്ചാല് നമ്മൾ വ്യവസായ ഉൽപ്പാദന സേവന രംഗത്തൊക്കെ സംസ്ഥാനം കുതിക്കണമെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ വരുമാനം അതിനെ ആശ്രയിച്ചാണ് ഈ അടിസ്ഥാന സൗകര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതിനെക്കുറിച്ച് പലപ്പോഴും നമുക്ക് വളരെ വികലമായിട്ടുള്ള ചിന്താഗതികളാണുള്ളത് എന്താണ് എങ്ങനെയാണ് താങ്കൾ അതിനെ കാണാം ഒരു ഇതിൽ നോക്കുകയാണെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ ആവശ്യമാണ് ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ആണ് നമുക്ക് ആവശ്യം നമ്മൾ ആ ഒരു രീതിയില് എല്ലാവിധത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും കൊടുത്ത് ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പിന്നെ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് അതും വളരെ അത്യാവശ്യമാണ് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു പാർട്ട് ബൈ പാർട്ടായിട്ട് ചെയ്യാതെ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിൽ പോവുക എന്നുള്ളതാണ് അതിൻ്റെതായിട്ട് എനിക്കൊരു ചോദ്യം നമ്മളിപ്പോൾ കൂടുതൽ സൂക്ഷ്മത കാണിക്കുന്നതുകൊണ്ടാണോ ഈ പ്രശ്നം ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ പട്ടിണ നിർമ്മാണത്തിനും വിദ്യാഭ്യാസം ആരോഗ്യം സ്ത്രീ സമത്വം ഇങ്ങനെയുള്ള സെക്ടേഴ്സിലൊക്കെ നമ്മൾ വളരെ മുമ്പോട്ട് പോവുകയാണ് പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ വളരെ പിന്നിലാണ് നല്ലൊരു ഒരു പാത പോലും നമുക്കില്ല നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ലേഖ പറഞ്ഞതുപോലെ ആറ് മണിക്കൂർ എടുത്തിട്ടാണ് ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് കിലോമീറ്റർ നമ്മൾ താണ്ടുന്നത് അപ്പം ഈ കൂടുതൽ അധിക ജാഗ്രതയും അധിക സൂക്ഷ്മതയും നമ്മളെ പിന്നോട്ട് വലിക്കുകയാണോ ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ ജോലി വേണ്ടേ അവർക്കിവിടെ ജോലി ചെയ്യാനുള്ള സംരംഭങ്ങൾ വേണ്ടേ നമ്മുടെ ഇവിടെ ഒരുപാട് അങ്ങനെയുള്ള സംരംഭങ്ങളിലുണ്ട് പക്ഷെ ആൾക്കാർ മടിയന്മാരാണ് അതാണ് എനിക്ക് തോന്നുന്നത് കാരണം പുറത്ത് പോയ പുറം രാജ്യങ്ങളിൽ പോയാൽ അവർ നന്നായിട്ട് പണി ചെയ്യും പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ അവർ ഒരു സ്കിൽ ലേബർ വളരെ ലാക്കിംഗ് ആണ് ഇവിടെ മുഖ്യമന്ത്രി ഇതൊരു ആണോ നമ്മുടെ ആളുകളെ കുറിച്ച് അനാവശ്യമായി പറഞ്ഞ് പറ പ്രചരിപ്പിച്ച് നമ്മുടെ ഒരു പൊതുബോധമാക്കി ഒരു കാര്യമാണ് കാരണം പുറത്ത് ജോലി ചെയ്യുമ്പോൾ ആ ജോലി ചെയ്യുന്നത് അവിടുത്തെ നിയമങ്ങൾക്കും വ്യവസ്ഥകൾക്കും അനുസരിച്ചാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സമയം മുഴുവൻ അവരവിടെ ജോലി ചെയ്യുന്നുണ്ട് അത് കഴിഞ്ഞ് അവരുള്ള സമയത്ത് നല്ലതുപോലെ വിനോദ സാംസ്കാരിക പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട് ഇതാണ് പുറത്ത് ജീവിക്കുന്നവരുടെ അനുഭവം ഇപ്പം നമ്മുടെ നാട്ടിൽ പരിശോധിച്ചാൽ നമ്മുടെ പിന്നെ ഐ ടി മേഖലയിൽ പ്രവർത്തിക്കുന്നവര് അവരുടെ സമയം നോക്കിയാൽ കൃത്യമായിട്ട് ജോലി ചെയ്യുന്ന നിലയിലേ കാണാൻ പറ്റുക അപ്പോൾ എങ്ങനെയാണോ ജോലിയുടെ രീതി അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഡോക്ടർ ഷീഡ പറഞ്ഞതുപോലെ കേരളത്തിൽ ഉള്ള ആൾക്കാരെല്ലാം മടിയന്മാരാണ് കേരളം കിടക്കുമ്പോൾ അവർ വളരെ ഊർജ്ജസ്വലരാകുന്നു പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കേരളത്തിൽ പുതാമ പറഞ്ഞ ഐ ടി രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ അവരുടെ പ്രൊഡക്ടിവിറ്റി മറ്റ് സ്ഥലങ്ങളിലേക്കാളും കൂടുതലാണ് ഇപ്പോൾ ഇൻഫോസിസിലാണെങ്കിലും ഏത് സ്ഥലത്താണേലും ഇപ്പോൾ ബാംഗ്ലൂരിനേക്കാളും പ്രൊഡക്ടിവിറ്റി ഉള്ളത് ഇൻഫോസിൻ്റെ ട്രിവാൻഡർത്തി അല്ലെങ്കിൽ കഴക്കൂട്ടത്തി യൂണിറ്റ് ആണ് അപ്പോൾ ഇങ്ങനെയൊരു സ്റ്റീരിയോ ടൈപ്പുകളാണോ നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കേണ്ടത് ഞാൻ വ്യവസായ വകുപ്പിലിരിക്കുമ്പോൾ പല വ്യവസായികളുമായിട്ട് ഇടപഴകിയിട്ടുണ്ട് പക്ഷേ അവരുടെയെല്ലാം പൊതുവെയുള്ള അഭിപ്രായം ഇവിടെയുള്ള ഉള്ള സ്കിൽ വളരെ കൂടുതലാണ് രണ്ട് ഏതൊരു പുതിയ ടെക്നോളജി വന്നാലും അല്ലെങ്കിൽ ഏതൊരു പുതിയ മെഷീൻ വന്നാലും ഇവർ വളരെ വേഗത്തിൽ പഠിച്ചെടുക്കും മൂന്നാമതൊരു കാര്യമുള്ളത് ക്വാളിറ്റി നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി കേരളത്തിൽ ഒരിക്കൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവരുടെ ഉൽപ്പന്നം പരമാവധി ക്വാളിറ്റി ഒരു മെൻറ്റേജും നല്ല ബ്രെയിൻ ഉള്ളവരാണ് പക്ഷേ എന്താ വെച്ചാൽ നമ്മൾക്ക് അവരെ കയറി ഭരിക്കാനൊന്നും പറ്റില്ല യു ഓട്ട് ടു ട്രീറ്റ് ദം ആസ് ഹ്യൂമൻ ബീങ്സ് അത് വളരെ ശരിയാണ് അത് നമ്മുടെ ഒരു വിദ്യാഭ്യാസമുള്ളവരാണ് പഠിച്ചവരാണ് കാര്യങ്ങൾ അറിയുന്നവരാണ് ട്രീറ്റ് ദം വെൽ വിൽ വർക്ക് വെൽ അതാണ് ഞാൻ പൊതുവേ എൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവം അതേസമയത്ത് വ്യവസായികൾ നേരിട്ട് എന്നോട് പറഞ്ഞതും ഇതാണ് ഒരു കാഴ്ചപ്പാട് അദ്ദേഹം ദീർഘകാലം ഈ രംഗത്ത് പ്രവർത്തിച്ച പ്രവർത്തിച്ചൊരാളാണ് പക്ഷേ ഈ രംഗത്തുള്ള ഇത് ശരിയാണ് ഇത് പൂർണ്ണമായിട്ട് ഞാൻ യോജിക്കുകയാണ് എന്നാൽ നമുക്കുള്ളൊരു കുറവ് അതോടൊപ്പം നമ്മൾ കണ്ടുപോകേണ്ടതായിട്ടുണ്ട് അത് പരിഹരിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത് അത് ഉയർന്ന സാങ്കേതികവിദ്യ വേണ്ട കേന്ദ്രങ്ങളിൽ നമുക്ക് അത്തരം ഒരു പരിശോധനയുമായി ബന്ധപ്പെട്ടവരുടെ മുമ്പിൽ യോഗ്യത തെളിയിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നതാണ് ഇത് പഠിച്ചു വരുന്നവരെയാണ് ഞാൻ പറയുന്നത് പഠിച്ചുടനെ പുറത്തിറങ്ങി ജോലി ചെയ്യേണ്ടവര് അത്രത്തോളം നിലവാരത്തിലേക്ക് എത്തുന്നില്ല എന്നൊരു പ്രശ്നം നമ്മളെ അലട്ടുന്നുണ്ട് അത് നമ്മുടെ കോഴ്സുകളുടെ പ്രശ്നമാണ് നാം പരമ്പരാഗത കോഴ്സിൽ നിന്ന് മാറിയിട്ടില്ല സിലബസിലുള്ള ആധുനിക കോഴ്സിലേക്ക് പോയിട്ടില്ല അത് നമ്മുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സുകളിലേക്ക് കടന്നിട്ടില്ല അപ്പോൾ ആ നിലയിലുള്ളൊരു മാറ്റം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വേണം എന്നുള്ളതും ഗവൺമെൻറ് ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട് കേരളത്തിന്റെ വിമാനത്താവള വികസനത്തെക്കുറിച്ചുള്ള ലോകത്തോളം വളർന്ന മലയാളിയുടെ വികസന സങ്കല്പങ്ങൾക്ക് പുതിയ ആകാശം തീർത്തുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളമായ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ഡിസംബറിൽ നടത്തപ്പെട്ടത് പ്രവാസികളുടെ ഗൾഫ് യാത്ര ഏറെ നടക്കുന്ന വടക്കേ മലബാറിലെ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളും ഒപ്പം ൊഴിൽ സാധ്യതകളും നൽകുന്നതിന് കണ്ണൂർ വിമാനത്താവളം വഴിയൊരുക്കുന്നു അതിവിശാലമായ അടിസ്ഥാന സൗകര്യങ്ങൾ കണ്ണൂർ വിമാനത്താവളത്തിലുണ്ട് തൊണ്ണൂറ്റിയേഴായിരം ചതുരശ്ര ഉള്ള സംയോജിത യാത്രാ ടെർമിനലാണ് എയർപോർട്ടിന്റേത് നാലായിരം മീറ്റർ റൺവേ വരുന്ന വിമാനത്താവളത്തിൽ മൂവായിരത്തി അൻപത് മീറ്ററും പൂർത്തിയായി കഴിഞ്ഞു ആയിരത്തിൽ പരം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം വിമാനത്താവളത്തിലുണ്ട് രാജ്യത്തെ ആദ്യത്തെ സെൽഫ് ചെക്കിംഗ് ബാഗേജ് സംവിധാനം നാൽപ്പത്തിയെട്ട് ചെക്കിൻ കൗണ്ടറുകൾ പതിനാറ് എമിഗ്രേഷൻ ഇമിഗ്രേഷൻ കൗണ്ടറുകൾ ലഗേജുകൾ പുറത്തെത്തിക്കാൻ മൂന്ന് കൺവെയർ ബെൽറ്റുകൾ എന്നിവ കണ്ണൂർ വിമാനത്താവളത്തിലുണ്ട് പരിസ്ഥിതി സൗഹൃദപൂർണ്ണമാണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം വടക്കേ മലബാറിന്റെ വിനോദസഞ്ചാര മേഖലയുടെ മുഖച്ചായ തന്നെ മാറ്റുന്നതിൽ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം വരും വർഷങ്ങളിൽ വലിയ പങ്ക് വഹിക്കും അടിസ്ഥാന മേഖലാ വികസനവും കേരളവും ചർച്ചയോടെ അവസാനിക്കുന്നില്ല അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം ഞങ്ങൾ മടങ്ങി വരുന്നതാണ് അതുവരെ നന്ദി നമസ്കാരം